ആ ഓക്കെ, ഒന്ന് വാട്സപ്പിൽ അയക്കും. എനിക്ക് വാട്സപ്പ് മെസ്സേജ് നമ്പർ അയച്ചിട്ടേക്കാം. ആ, എനിക്ക് വാട്സപ്പ് ഉണ്ട്, ഒന്ന് ഒന്ന് അയച്ചോളൂ. ഓക്കെ.
Nice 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 nice. ഇപ്പോൾ കണ്ടത് നമ്മുടെ പി എസ് എ വണ്ണിലൊക്കെ ഈ can curtains ഉപയോഗിക്കും ഡോഗിനെ ക്യാച്ച് ചെയ്യുമ്പം. പി എസ് എയിൽ ബാക്കിയുള്ള സ്ലീവ് I G P പോലെ സ്ലീവ് കൊണ്ടുള്ള ക്യാച്ചിങ് അല്ല, കൂടുതലും ബോഡിയിൽ ബൈസെപ്സിൽ അല്ലെങ്കിൽ ലെഗിൽ ട്രൈസെപ്പ് അവിടെയൊക്കെയാണ് ബൈറ്റ് ചെയ്യുന്നത്. ഓക്കെ, അതിന് ടാർഗറ്റിംഗ് നമ്മൾ ഡോഗിനെ സെപ്പറേറ്റ് ആയിട്ട് പഠിപ്പിക്കും. അങ്ങനെ ടാർഗറ്റിംഗ് പഠിപ്പിച്ചൊരു ഡോഗാണിത്. അങ്ങനെ ഒരു ഡോഗ് വരുമ്പോൾ കറക്റ്റായിട്ട് ഇപ്പം നേരത്തെ കണ്ട പോലെ എവിടെ നിന്ന് വിട്ടാലും കറക്റ്റായിട്ട് എങ്ങോട്ടാണ് ടാർഗറ്റ് ചെയ്ത് ആ ടാർഗറ്റിൽ മാത്രമേ ബൈറ്റ് ചെയ്യുള്ളൂ. അങ്ങനെ പരിശീലിപ്പിക്കണം എന്തിനാന്ന് വെച്ചാൽ പിടിക്കുന്ന ഡീകോയ്സിനും ഒരു വശം ഉണ്ടാവണം. അല്ലെങ്കിൽ നമുക്ക് ഡോഗിൻ്റെ ഹെൽത്തും ഡോഗിൻ്റെ വെൽഫെയറുമാണ് ഏറ്റവും ആവശ്യമായിട്ട് ഏറ്റവും കെയർ നമ്മൾ എടുക്കേണ്ടത്. അപ്പം ഡോഗിന് കറക്റ്റായിട്ടുള്ള ടാർഗറ്റിൽ ബൈറ്റ് ചെയ്യാൻ പഠിപ്പിച്ചാൽ ഡീകോയ്സിന് സേഫായിട്ട് പിടിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഡോഗ്സിനെ പിടിച്ചിട്ടിട്ട് കുടയുക, ഡോഗ്സിനെ ആ വല്ലാത്ത ആംഗിളിൽ ഡോഗ്സിൻ്റെ നെക്ക് പോവുക, ആ വക സാധനങ്ങളും, ഡോഗ്സ് ക്രാഷ് ചെയ്ത് സ്ലീവിലേക്ക് പോവാതിരിക്കുക, ഇതൊക്കെ നമ്മൾ നോക്കണം. ആ പിടിക്കുന്നതിനൊരു രീതിയുണ്ട്.
വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ടൊരു അടിപൊളി ഡോഗ് ഫുഡ് പരിചയപ്പെടുത്താണ്ട്. ഈ ഒരു ബ്രാൻഡ് പേര് റൈറ്റ് ഫോർ പോസ് എന്നാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറലാണ്. കാരണം ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നാച്ചുറൽ ആയിട്ടുള്ള സോഴ്സിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡോഗ്സിന് നാച്ചുറൽ ആയിട്ടുള്ള ന്യൂട്രീഷൻസ് ലഭിക്കുന്നു. ഇന്ന് ഇന്ത്യയിലുള്ളതിൽ യൂറോപ്യൻ ഗൈഡ് ലൈൻസ് അനുസരിച്ച് നിർമ്മിക്കുന്ന ഒരേ ഒരു ഡോഗ് ഫുഡാണ് നമ്മുടെ ഈ റൈറ്റ് ഫോർ പോസ് എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഡോഗ്സിന് വേണ്ട എല്ലാ മാക്രോ ആൻഡ് മൈക്രോ ന്യൂട്രീഷൻസും ഇതിലടങ്ങിയിട്ടുള്ള നാച്ചുറൽ ഫുഡ് സോഴ്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഡോഗ്സിന് അഡീഷണൽ ആയിട്ടൊരു സപ്ലിമെന്റ്സിന്റെ ആവശ്യമോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഈ ഫുഡിന്റെ ഒരു നൂറ് ഗ്രാം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ എയ്റ്റി ഫൈവ് ഗ്രാമും നമുക്ക് ചിക്കന്, ഫിഷ്, എഗ്ഗ് എന്നിവയിൽ നിന്നുള്ളതായിരിക്കും. അതായത് നമുക്കിന്ന് മാർക്കറ്റിൽ ലഭിക്കുന്ന ഡോഗ് ഫുഡുകളിൽ ഏറ്റവും കൂടുതൽ ആനിമൽ സോഴ്സിൽ നിന്നുള്ള ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഈ റൈറ്റ് ഫോർ പോസ് എന്നുള്ള ബ്രാൻഡിൻ്റെ ഫുഡുകളിലായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഫുഡിനകത്ത് സ്റ്റാർച്ചോ അല്ലെന്നുണ്ടെങ്കിൽ ഗ്രെയിൻസോ അങ്ങനെയുള്ള ഫില്ലേഴ്സോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. നമുക്ക് ഈ ഒരു ഫുഡ് എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഡ്രൈ ആയിട്ടായാലും ഉപയോഗിക്കാൻ പറ്റും, അതുപോലെ തന്നെ റീഹൈഡ്രേറ്റഡ് ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ നമുക്ക് ഈ ഒരു ഫുഡ് നമുക്ക് രണ്ട് വേർഷൻ ഉണ്ട്. അതായത് ഒന്ന് സൂപ്പർ പ്രീമിയം, മറ്റേത് നമുക്ക് പ്രീമിയം റേഞ്ചും. സൂപ്പർ പ്രീമിയം എന്ന് പറയുമ്പോൾ ഇതിനകത്തൊരു കംപ്ലീറ്റ് ആൻഡ് ബാലൻസ്ഡ് ഫുഡാണ്. നമുക്ക് അഡീഷണൽ ആയിട്ട് റൈസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഈ ഒരു സൂപ്പർ പ്രീമിയം ഫുഡ് നമുക്ക് ഡോഗ്സിന് കൊടുക്കാവുന്നതാണ്. പിന്നെ രണ്ടാമത്തെയാണ് പ്രീമിയം റേഞ്ച്. പ്രീമിയം റേഞ്ചിന് തന്നെ നമുക്ക് നാച്ചുറൽ ബ്ലെൻഡ് എന്നറിയപ്പെടുന്നത്. ഇതൊരു കോംപ്ലിമെൻ്ററി മീലാണ്. ഇത് നമുക്ക് നമ്മുടെ റൈസോ ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ എഗ്ഗുമായിട്ടൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് നമുക്കൊരു കംപ്ലീറ്റ് ആൻഡ് ബാലൻസ്ഡ് രീതിയിൽ നമുക്ക് ഡോഗ്സിന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി രീതിയിൽ നമുക്ക് താല്പര്യമുള്ളവർക്ക് നമുക്ക് ഈ ഒരു പ്രീമിയം റേഞ്ച് നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റൈറ്റ് ഫോർ പോസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഡോഗ് ഫുഡ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ പെറ്റ് ഷോപ്പിലും നമുക്ക് ഈ ഒരു ഫുഡ് ലഭ്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്കകത്ത് അവരുടെ നമ്പറും കാര്യങ്ങളും അല്ലെങ്കിൽ വെബ്സൈറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാവുന്നതാണ്.
ഈ രീതിയിൽ ആണ് നമ്മൾ ഡോഗ്സിനെ സെൻഡ് പഠിപ്പിക്കുന്നത്. സെൻഡ് ചെയ്ത് കഴിയുമ്പോൾ ആളിപ്പം ആ മിഥുൻ ഡീകോയ് ചെയ്ത പോലെ തന്നെ ഡീകോയിങ്ങിന് ഇൻഫാക്ട് ഡീകോയിങ്ങിന് പ്രൊട്ടക്ഷൻ വർക്കിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ള ആസ്പെക്റ്റാണ് ഡീകോയിങ്. നമ്മുടെ ഡോഗിൻ്റെ, എൻ്റെ ഡോഗിൻ്റെ സേഫ്റ്റി ഇപ്പം ആളുടെ കയ്യിലാണ്. ആൾ അത്രമാത്രം വിദഗ്ധനായതുകൊണ്ടും ആൾക്കത് പിടിക്കാനുള്ള കഴിവുള്ളതും കൊണ്ടാണ് എനിക്ക് വിശ്വസിച്ച് സെൻഡ് ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ അറിയാത്ത ഒരാൾക്ക് ഈ ഫോഴ്സിൽ ഈ ഡോഗ് വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ ഡോഗിൻ്റെ നെക്കിന് ഇഞ്ചുറി പറ്റാം, അയാളുടെ ഷോൾഡറിന് ഇഞ്ചുറി പറ്റാം, ഒരുപാട് ഹാപ്പ് ഹസാർഡ്സ് ഉണ്ട്. ഓക്കെ, നമ്മളപ്പം പ്രൊട്ടക്ഷൻ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇവരുടെ സേഫ്റ്റി, ഡീകോയ്സിൻ്റെയും ഡോഗ്സിൻ്റെയും സേഫ്റ്റി നോക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓയ് ഓ നമ്മൾ വേണ്ട വേണ്ട തടവിയാൽ മതി. പല ടൈപ്സ് ഓഫ് പ്രഷർ ഉണ്ടാവും. നമ്മൾ ഈ ഡോഗിനാണെങ്കിൽ എന്താണ് ഒരു ഹ്യൂമൻ കോൺഫ്ലിക്റ്റ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോഗ് ബൈറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ ഡോഗിൻ്റെ അടുത്ത് നിന്ന് മാറണം. So she'll be more confident with the object. Okay, hey puppy, nice. ഇപ്പം കണ്ടില്ലേ, she is getting more and more confident. ഓയ് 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 ഓ nice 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 nice. നമ്മൾ ചില പപ്പീസിന് ശ്യാമേ നമ്മളിപ്പോഴേ പതുക്കെ പതുക്കെ ഓരോ പ്രഷർ വർക്ക് തുടങ്ങും, ഓരോ സൗണ്ടുകൾ. ഈ ഡോഗിനെ കണ്ടില്ലേ, അവൾക്ക് ഇതൊരു വിഷയമല്ല. ബാ ഇങ്ങോട്ടോ, ആ ബാ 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 ആഹാ. ഇപ്പൊ കണ്ടില്ലേ ശ്യാം, നമ്മുടെ ഡോഗ്സ് കൂടുതൽ കൂടുതൽ ഒരു പ്രഷർ വരുമ്പോൾ നമ്മൾ പഠിപ്പിക്കുന്നത് ഡോഗിനെ കൂടുതൽ അകത്തോട്ട് ബൈറ്റ് ചെയ്യാനാ, പുറത്തോട്ട് വിട്ട് കളയാനല്ല. ഓടിച്ചു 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 ബാ. ആ ഞാൻ പറയുമ്പോൾ വിട്ടേണേ, അടുത്തുടിക്ക്. ആ വിട്ടോ. നൈസ്. ഈ പ്രായം തൊട്ടേ ശ്യാം നമ്മൾ ഡോഗ്സിനെ മോളാസ് കൊണ്ട് കടിപ്പിക്കാൻ പഠിപ്പിക്കും. ഫ്രണ്ടിലത്തെ ഫ്രണ്ട് കൊണ്ടല്ല, ഫ്രണ്ട് ടീത്ത് അല്ല, ബാക്ക് ടീത്ത് ഉണ്ട്. ഡ്രാഗ് ചെയ്തോ, ബാ ബാ ബാ. Nice nice. Tight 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 അടിക്ക്. ബാ എൻ്റെ അടുത്തോട്ടോ, ബാ ബാ. ആ കയറ്റിക്കോ. ഓ Nice nice. ഓ വാ, ആഹാ ഓടിക്ക്. ഇവക്കിപ്പം ഒമ്പത് മാസം. ആ സ്ലിപ്പാവുണ്ട്, സൂക്ഷിക്കണേ. ഇനി ഇപ്പം ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ആ ഡോഗ് ആദ്യം സ്റ്റിക്ക് പ്രഷർ കൊടുത്തു, ബൈറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വോക്കൽ പ്രഷർ കൊടുത്തു, ഡോഗ് ബൈറ്റ് ചെയ്തു. ഇങ്ങനെ stick, vocal, can curtain, jug of rocks, ഇങ്ങനത്തെയൊക്കെയാണ് പല ഒബ്ജക്ട്സുമായിട്ട് ആ പ്രഷർ ഉണ്ടെങ്കിലും ഡോഗ് ബൈറ്റ് ചെയ്യണം. ബാ ആ വിട്ടോ, ഓയ് ഓ പിടിച്ചോ. ആഹാ ഈ ഡോഗിനെ മേ ബി ഞങ്ങളൊരു ഇരുപത് പ്രാവശ്യത്തിൻ്റെ കുറവ് വർക്ക് ചെയ്തിട്ടുണ്ടാവുള്ളൂ, ഇരുപത് സെഷൻസിൽ കുറവേ വർക്ക് ചെയ്തിട്ടുണ്ടാവുള്ളൂ. ഇവളെ ഇപ്പം ഇന്ത്യയിൽ നിന്ന് ചെക്ക് റിപ്പബ്ലിക്കിൽ കൊണ്ടുപോയി I G P one title അടിച്ച ആർഗോസ് ടെൻഡഡോറിൻ്റെ ഡോട്ടറാണ്. എനിക്ക് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കേരളത്തിലുള്ള ഒരേ ഒരു ആർഗോസ് ടെൻഡഡോറിൻ്റെ ഡോട്ടറാണ് ഇവള്. ഹായ് ഹായ് ഓ നൈസ്. കേട്ടിക്കോ, ട്രാക്കിലോട്ട് മുട്ടി കുത്തി. ഓക്കെ പോയി. നമ്മൾ ഡോഗിനെ ജയിക്കാനാണ് പഠിപ്പിക്കുന്നത്, അതുപോലെ തന്നെ ഡീകോയിനെ ഡോമിനേറ്റ് ചെയ്യാനും നമ്മൾ ഡോഗിനെ പഠിപ്പിക്കും. ഓക്കെ, ഗ്രൗണ്ട്, അടുത്തതിൽ ഗ്രൗണ്ട്. നൈസ്, ഗുഡ്. ഇപ്പൊ കണ്ടില്ലേ, ഒരാളെ പൂർണ്ണമായിട്ടും ഡോഗിനെ ഡോമിനേറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് നമ്മൾ ഡോഗിനെ ട്രെയിൻ ചെയ്യുന്നത്. Good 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 slip പോയി.